കൊറിയർ പാർസലുകൾ കൃത്യസമയത്ത് കൃത്യസ്ഥലത്ത് ഡെലിവറി ചെയ്യുന്നതിൽ പരാജയപ്പെടുന്ന കമ്പനികൾക്ക് കുറഞ്ഞത് അയ്യായിരം റിയാൽ പിഴ ചുമത്തുമെന്ന് സൗദി ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റി അഥവാ ടി ജി എ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഷിപ്മെന്റിൽ കാലതാമസം നേരിടുന്നതോ ഡെലിവറി ചെയ്യാത്തതോ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഗുണഭോക്താവിന് നേരിട്ട് പാഴ്സൽ ഡെലിവറി കമ്പനിയിൽ പരാതി നൽകാമെന്നും അതോറിറ്റി അറിയിച്ചു. അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കമ്പനി പ്രതികരിക്കുകയോ പരാതി തൃപ്തികരമായി പരിഹരിക്കുകയോ ചെയ്തില്ലെങ്കിൽ ഗുണഭോക്താവിന് ടി ജി എയിൽ പരാതിപ്പെടാൻ അവകാശമുണ്ട്. പരാതിയിൽ ചട്ടങ്ങൾക്കനുസരിച്ച് ആവശ്യമായ നടപടികൾ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് അവരുടെ ഷിപ്മെന്റുകൾ ശേഖരിക്കാൻ ഗുണഭോക്താക്കളെ നിർബന്ധിക്കാതെ ഓൺലൈൻ പർച്ചേസിംഗ് സമയത്ത് മുൻകൂട്ടി പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് ഷിപ്മെന്റുകൾ എത്തിക്കാൻ ഈ കമ്പനികൾക്ക് ബാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം ഗുണഭോക്താവ് നേരിട്ടാൽ പ്രതികരണം വേഗത്തിലാക്കാനും പരാതികൾ പരിഹരിക്കാനും ഗുണഭോക്തൃ സേവന പ്ലാറ്റ്ഫോം, ഗുണഭോക്തൃ പരിചരണ അക്കൗണ്ട്, അംഗീകൃത ഔദ്യോഗിക ചാനലുകൾ, one double nine two nine എന്ന ഏകീകൃത നമ്പർ എന്നിവ വഴി അതോറിറ്റിയെ ബന്ധപ്പെടാം.